ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഇതുപോലെ ഹെന്നയോ അതുപോലെ തന്നെ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാമല്ലേ, കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ മുടി നല്ലപോലെ തന്നെ കറുത്ത് വരികയും വളരുകയും ചെയ്യും. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല നാടൻ നെല്ലിക്കയും അതുപോലെ തന്നെ വേപ്പിലയും കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. നെല്ലിക്ക നമുക്ക് പറയേണ്ട കാര്യമില്ല, ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല ഡൈക്ക്. അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇത് നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഏകദേശം അപ്ലൈ ചെയ്ത് 2 മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും അകാല നര വരെ നമുക്ക് ഒഴിവാക്കാം. അപ്പം നെല്ലിക്ക നമുക്ക് നമ്മളുടെ ശരീരത്തിന് അത്രയും ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കും, അതുപോലെ തന്നെ അച്ചാറ് അതൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഡൈ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് നെല്ലിക്ക ഇതുപോലെ എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ കടകളിലൊക്കെ നമുക്കറിയാമല്ലേ എങ്ങനെയൊക്കെയാണ് വരുന്നത്, നമുക്ക് നമ്മളുടെ കയ്യിലെത്തപ്പെടുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഫ്രഷ് ഇതുപോലെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് പറിച്ച് ഡൈ ഒക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് മുടിക്കാകുമ്പം ഇതുപോലെ തന്നെ നമുക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഉണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ലത് നോക്കി വാങ്ങാൻ കിട്ടുമല്ലോ, വാങ്ങിച്ച് നമ്മൾ ഉണ്ടാക്കിയാലും മതി. അപ്പം ഇന്ന് ഞാൻ നല്ല നാടൻ നെല്ലിക്ക പറിച്ചാണ് എടുക്കുന്നത്, അത്യാവശ്യം പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ, ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ചാൽ ചീത്തയാകത്തുമില്ല. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഡൈ. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ ഞാൻ ഇത്രയും നെല്ലിക്ക ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെല്ലിക്ക വെറുതെ കഴിക്കുന്നത് പോലും നമ്മളുടെ മുടിക്കും ശരീരത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതായത് ഒരു ബൗൾ നെല്ലിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അത്യാവശ്യം പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്യാൻ നമുക്ക് കുരു കളഞ്ഞിട്ട് വേണം അതിൻ്റെ ഫ്ലഷ് മാത്രം എടുക്കാനായിട്ട്. കുരു കളയാനും ഈസിയാണ്. അതിൻ്റെ ആ പാട് വരുന്ന ഭാഗത്ത് മാത്രം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ അടുത്തത് നമ്മളിതിൻ്റെ കൂടെ വേപ്പിലയാണ്. വേപ്പിലയും പറയേണ്ട കാര്യമില്ല, മുടിയൊക്കെ നല്ല കരുത്തോടെ തന്നെ വളരാനും മുടി കറുപ്പ് കളറേകാനും ഒക്കെ വേപ്പില സഹായിക്കുന്നു. വേപ്പിലയും നമ്മളുടെ വീട്ടിൽ ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാവുന്നതാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഫ്രഷ് വേപ്പില നമുക്ക് കറിക്കായാലും നമ്മൾ ഡൈക്കായാലും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും ഞാൻ അത്യാവശ്യം തന്നെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം നല്ല നാടൻ നമ്മളുടെ വീട്ടിലുണ്ടായ വേപ്പില ഇത് അതുപോലെയുള്ള സാധനങ്ങളും ചെമ്പരത്തി പൂവായാലും ഒക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതാകുമ്പം നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അത്യാവശ്യം കുറച്ച് മാത്രമേ വേപ്പില എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ ആണ് നല്ലൊരു കോംബോയാണ് നമ്മളുടെ മുടിയുടെ ഹെയർ ഡൈ. അപ്പോൾ അത്യാവശ്യം തന്നെ ഞാൻ എൻ്റെ പകുതി നെല്ലിക്ക എടുത്തിട്ട് നമ്മൾ ആ നെല്ലിക്കയുടെ ആ പാടിൻ്റെ വശത്ത് മാത്രം ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് ആ നടുക്ക് പോർഷൻസ് ഒന്ന് കുത്തിക്കളഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ കുരു സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അതേ കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് അടർത്തി കൊടുത്താൽ നമുക്ക് ആ ഫ്ലഷ് മാത്രം മതി, കുരു വേണ്ട. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ കുരു പോകരുത്. കുരു പോയാൽ നമുക്കറിയാമല്ലോ, അരഞ്ഞ് കിട്ടാനും പാടാണ്. ഇപ്പം തന്നെ എൻ്റെ കൈ കാണുമ്പോൾ അറിയാം, ആ ഒരു നെല്ലിക്കയുടെ ഒരു കറയില്ലേ, അപ്പോൾ ആ കറയൊക്കെ കയ്യിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ആ കറുപ്പ് കളർ നമ്മളുടെ മുടിക്ക് വേകുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ ദേ വേപ്പിലയും ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. വേപ്പില ഒരു പിടി മാത്രം മതി. ഇനി വേപ്പില ഇട്ടില്ലേലും കുഴപ്പമില്ല, നെല്ലിക്ക മാത്രമായാലും നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഒരു പിടി ഞാൻ അത്യാവശ്യം തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇത് രണ്ടും കൂട്ടിയെടുക്കാം കേട്ടോ. ഒത്തിരി മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇനി ഇത് അരക്കുന്നത് നമ്മൾ കട്ടൻ ചായയിലാണ്. കട്ടൻ ചായ തേയില മാത്രമല്ല, നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ തേയിലയും അതുപോലെ തന്നെ ഉലുവ. ഉലുവ നമുക്കറിയാം നമ്മളുടെ മുടിയിലെ താരനും അഴുക്കുമൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ നേർ പകുതിയാക്കി വറ്റിച്ചെടുക്കണേ. നല്ല കടുപ്പത്തിലാക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ അരക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തണുത്ത ശേഷം വേണം അരക്കാനായിട്ട്. ഇതിൽ ഏകദേശം തണുത്ത ശേഷം ഒരു 5-6 സ്പൂൺ നമ്മൾക്ക് ആവശ്യത്തിന് അരക്കാൻ മാത്രം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് വേണം അരക്കാനായിട്ട്. ഇപ്പോൾ ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം ഇടയ്ക്ക് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. താരനും അഴുക്കുമൊക്കെ പോവും. അപ്പോൾ ഇത് ഉലുവയും കൂടെ ഇട്ടാൽ അത്രയും നല്ലതാണ്. തേയില ആയാലും കുഴപ്പമില്ല, ഇത് കൂടെ ഇട്ടാൽ നല്ല മുടിക്ക് നല്ല താരനൊക്കെ പോയി അഴുക്കൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ അതേ നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന ആ നെല്ലിക്കയുടെ ഫ്ലഷ് മാത്രം ഇട്ട് ജാറിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പിടി വേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഒഴിച്ച് കൊടുക്കണേ. അത് അരക്കാൻ മാത്രം, ഒത്തിരി ആകരുത്, ലൂസായി പോകരുത്. ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അരച്ചെടുത്താലും നമ്മളുടെ ഡൈ നല്ലപോലെ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ നമ്മൾ അരച്ചെടുത്താൽ അതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടിയാൽ ആ കട്ടിക്ക് തന്നെ നമുക്ക് അതിൻ്റെ ജ്യൂസ് കിട്ടും. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ലപോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. കാരണം ആ നെല്ലിക്കയുടെ ആ ചെറിയ നാരൊക്കെ കാണും. അപ്പോൾ അത് വേണ്ട, നമ്മൾ അതിൻ്റെ കട്ടിയുള്ള ജ്യൂസ് മാത്രമാണ് എടുക്കുന്നത്. അതാണ് അത്യാവശ്യം മാത്രം നമ്മൾ ആ കട്ടൻ ചായ ഒഴിച്ച് കൊടുത്തത്, കൂടിപ്പോരുത്. അപ്പോൾ അതേ ഒരു സ്പൂൺ വെച്ച് ഞാൻ പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ചൂടാക്കി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ടൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുക്കേണ്ടത്. ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പോൾ നമ്മളുടെ ആ ഡൈയൊക്കെ ഇരുന്ന് നല്ല കറുപ്പ് കളറിൽ കിട്ടും. എടുത്ത് വെച്ച നമ്മൾ ആ തിക്കായിട്ടുള്ള ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നല്ല പോലെ ഒന്ന് ചൂടാക്കി വറ്റിച്ചെടുക്കണം. അപ്പം നമുക്കറിയാം ഇത് ഒന്ന് തിളച്ച് വന്നപ്പോൾ തന്നെ ഒരു കളർ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി നല്ല നല്ല ഒരു തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും. ബ്ലാക്ക് കളറിൽ കിട്ടും. അതിൻ്റെ കറയൊക്കെ ഇളകി ഇളകി അങ്ങനെ ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ അത് നോക്കിയാൽ ഇത് ചൂടായി വരും തോറും തിളക്കും തോറും അതിൻ്റെ കളറൊക്കെ മാറി ചേഞ്ചായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. എന്നാലും വെള്ളത്തിൻ്റെ അംശം പാടില്ല. അപ്പം നല്ലപോലെ തന്നെ വറ്റിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി നല്ല തണുത്ത ശേഷം നമുക്കൊന്ന് മൂടി വെക്കണം. അപ്പം തന്നെ യൂസ് ചെയ്യരുത്.
പിറ്റേ ദിവസം വേണം ഉപയോഗിക്കാനായിട്ട്. ഞാനൊന്ന് മൂടി വെച്ച ശേഷം പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അതേ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പം നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളുടെ ഡൈ ഏകദേശം പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കൂടി ഇരുന്നപ്പോൾ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ബാക്കിയിരിക്കുന്ന കട്ടൻ ചായ ഒഴിച്ച് ലൂസാക്കി എടുക്കാം. നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊന്നും ഇറങ്ങരുത്, ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ എടുത്തിട്ടാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ കൈ എടുത്തപ്പോൾ തന്നെ നല്ല ബ്ലാക്ക് കളറ്. ഇനി ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാം. എപ്പോഴും നമ്മളിതുപോലെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. അതിനുശേഷം ചെറിയൊരു നമ്മളുടെ പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ, ഇതിപ്പോൾ ഇച്ചിരി കട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കട്ടൻ ചായ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു ബ്രഷ് വെച്ച് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നരച്ച മുടി ഉള്ള ഭാഗത്തൊക്കെ നമ്മൾ തലയിലും അതുപോലെ തന്നെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് മുടിയൊക്കെ തന്നെ കറുത്ത് വരും, അകാല നരയൊക്കെ ഒഴിവാകും. നമ്മളുടെ നെല്ലിക്കയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, അത്ര എഫക്റ്റാണ്. അപ്പോൾ ഇത് കഴുകുന്നത് നമ്മൾ ഷാമ്പു സോപ്പൊന്നുമല്ല, അതിന് പകരം ഞാൻ ദേ കുറച്ച് നെല്ലിക്ക ഒരു ജാറിലിട്ട ശേഷം ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഷാമ്പു മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നവർ അതിന് പകരം ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നെല്ലിക്കയും നമ്മളുടെ തേങ്ങാപ്പാലുമാണ്. അപ്പോൾ ഇതിട്ടാണ് വാഷ് ചെയ്തിരിക്കുന്നത്. വാഷ് ചെയ്ത് നമ്മളുടെ മുടിയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.